അപ്പം hi friends, welcome back to Happy Moments. ഇന്നെന്താണെന്നല്ലേ, നല്ല ചൂട് ചൂട് ചെറിയ ചെറിയ കൊഴുക്കട്ട, ചെറിയ കൊഴുക്കട്ട, കടുവറുത്ത കൊഴുക്കട്ട. ഓക്കെ, മധുരമില്ല, ഇതിൻ്റെ അകത്ത് ഫില്ലിംഗ് ഇല്ല, ഒന്നുമില്ല, പക്ഷെ ഭയങ്കര ടേസ്റ്റാണ്. ഇങ്ങനെ കടുവറുത്തൊന്ന് കഴിച്ചു നോക്കൂ. രാവിലെ കാപ്പിക്കോ വൈകുന്നേരത്തെ കാപ്പിക്കോ. കടിച്ചു വരുമ്പോൾ ആ തേങ്ങയുടെയും ജീരകത്തിൻ്റെയും ഒക്കെ ടേസ്റ്റ് ഇങ്ങനെ കയറി വരും. വായിലിട്ട് ആസ്വദിച്ച് പയ്യെ ഒരു ചായയോ കാപ്പിയോ കട്ടനായിട്ടോ ഇരുന്ന് കഴിക്കാൻ പറ്റിയൊരു സാധനമാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്താൽ കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഓക്കെ, അപ്പം ഉടൻ തന്നെ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അപ്പം നിങ്ങൾ പോയി ഇതിൻ്റെ റെസിപ്പി ഒന്ന് കണ്ടു നോക്കൂ. Okay, bye bye.
അപ്പോൾ ഇതിന് നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കപ്പാണ് ഞാൻ അരിപ്പൊടി എടുത്തിരിക്കുന്നത്. അരിപ്പൊടി എന്ന് പറയുമ്പോൾ നമ്മുടെ ഇടിയപ്പത്തിനും അപ്പത്തിനും ഒക്കെ എടുക്കുന്ന അരിപ്പൊടിയില്ലേ, അതാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു കപ്പ്, ഇത് ഒരു 2 പേർക്ക് ഒരു ഈവനിങ് സ്നാക്കായിട്ട് കഴിക്കാൻ വേണ്ടിയുള്ള റെസിപ്പിയാണ് കാണിക്കുന്നത്. അതിൻ്റെ അകത്തോട്ട് ഞാനൊരു ചെറിയ ഒരു ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ല പോലെ ഒന്ന് ആ ഉപ്പ് എല്ലായിടത്തും ആക്കുക. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ അകത്ത് ഞാൻ ചൂടുവെള്ളം എടുത്ത് വെച്ചിരിക്കുന്നത്, നല്ല തിളച്ച വെള്ളം. ഒരു കപ്പ് എടുത്തായിരുന്നു, പക്ഷെ ഒരു കപ്പിൻ്റെ ആവശ്യമില്ല. നമുക്കൊരു അര ടു മുക്കാൽ കപ്പിൽ നമ്മുടെ പൊടിയുടെ അളവ്, വെള്ളം എത്ര കുടിക്കും നോക്കിയിട്ട് നമ്മൾ കുഴച്ചെടുക്കണം. അത് ചൂട് വെള്ളം, തിളച്ച വെള്ളത്തിലേ കുഴച്ചെടുക്കാവുള്ളൂ. അപ്പോഴേ നല്ല സോഫ്റ്റ് കൊഴുക്കട്ട ആവുള്ളൂ, അല്ലെങ്കിൽ ഭയങ്കര ഹാർഡായി പോകും. അപ്പം ഇത് നമ്മളെ വെള്ളം ഓരോ പൊടി അനുസരിച്ച് ഡിപ്പെൻഡ് ചെയ്യും കേട്ടോ. അത് കാരണം നമുക്ക് കറക്റ്റായിട്ട് പറയാൻ പറ്റില്ല. എന്നാലും ഒരു മുക്കാൽ കപ്പ് വെള്ളത്തിന് കൂടുതൽ ഒരിക്കലും വരില്ല. അപ്പൊ വളരെ സൂക്ഷിച്ച് ഒഴിക്കുക. ഒരുപാട് കൂടിപ്പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പൊടിയിടേണ്ടി വരും. പരിഹാരമുണ്ട് എല്ലാത്തിനും, പക്ഷെ എന്നാലും നമ്മൾ സൂക്ഷിച്ച് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പിന്നെ ദുഃഖിക്കണ്ടല്ലോ. അപ്പൊ അതങ്ങനെ നമ്മൾ നല്ല പോലെ ഒന്ന് ചൂടായ കാരണം കൈ ഇടാൻ പറ്റില്ല ഈ സമയത്ത്, ഭയങ്കര തിളച്ച വെള്ളമല്ലേ. അപ്പൊ നമ്മളൊരു തവി വെച്ച് തന്നെ ഇങ്ങനെ ഒന്ന് അതിനെ ചേർത്തെടുക്കുക. അപ്പൊ ഇതിങ്ങനെ ഒന്ന് ഉണ്ട ആയിട്ട് വരും, കണ്ടോ. പിന്നെ അത് കഴിയുമ്പോൾ ഇതിൻ്റെ അകത്ത് ഞാനൊരു ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കും. അപ്പൊ ഇത് നല്ല സോഫ്റ്റ് ആവും. വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ടിട്ട് കുഴയ്ക്കുമ്പോൾ നല്ല സോഫ്റ്റ് ആവും. നല്ലൊരു ഫ്ലേവറും വരും, ആ വെളിച്ചെണ്ണയുടെ ഫ്ലേവർ കയറി വരും.
അപ്പൊ ഇത് വെളിച്ചെണ്ണയും കൂടി ഒഴിക്കുമ്പോൾ നമ്മൾ പറ്റിപ്പിടിച്ച എല്ലാം ഇങ്ങ് പെട്ടെന്ന് പോരും കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് ഇതങ്ങ് അടച്ചു വെക്കുക, ചൂടോടെ അങ്ങ് അടച്ചു വെക്കുക, ചൂട് അതിൽ നിന്നോട്ടെ. അത് കഴിയുമ്പോൾ നമ്മൾ ഇതിന് ഇടാനുള്ള ഒരു തേങ്ങയാണ്. ഞാൻ ഇതിൻ്റെ അകത്ത് അരക്കപ്പ് തേങ്ങ എടുത്തിട്ട് മുക്കാൽ കപ്പ് തേങ്ങ ആയാലും കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റേ ആവത്തുള്ളൂ, കുഴപ്പമൊന്നും വരില്ല തേങ്ങ കൂടിയെന്ന് പറഞ്ഞുകൊണ്ട്. പിന്നെ ഇതിൻ്റെ അകത്ത് ഒരു പൊടി ജീരകം തന്നെ ഒരു 1/4 ടീസ്പൂൺ ജീരകം മതി കേട്ടോ, അതിൽ കൂടുതൽ വേണ്ട കേട്ടോ. അതും കൂടി ഇട്ടിട്ട് ഒന്ന് നമ്മൾ പൾസ് ചെയ്തൊന്ന് എടുക്കാനേ പാടുള്ളൂ. ഞാൻ ഇതിൻ്റെ അകത്തൊരു ശക്കല ഉപ്പും കൂടി ഇട്ടിട്ടുണ്ട്, ഒരു തരി, ഒരു 1/4 ടീസ്പൂൺ ഉപ്പ് പോലും ഇല്ല, അത്ര ഇട്ടിട്ട് ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട് തേങ്ങ, ജസ്റ്റ് ഒരു പ്രാവശ്യം. ഓക്കെ, അതടിച്ച് ഞാൻ ദേ കൊണ്ടുവന്നു. അപ്പൊ കണ്ടോ, തേങ്ങ അരഞ്ഞു പോയിട്ടില്ല, ജസ്റ്റ് ഇങ്ങനെ പൊടി പൊടിയായിട്ട് ഇങ്ങനെ വന്നിട്ടേ ഉള്ളൂ. ഇങ്ങനെയാണ് ഇരിക്കേണ്ടത് കേട്ടോ, അരഞ്ഞു പോകരുതേ. ഇനി നമ്മൾ ഈ അടച്ചു വെച്ചിരിക്കുന്ന നമ്മുടെ ആ മാവിൻ്റെ കൂടെ ഈ തേങ്ങയും കൂടി ഇട്ടിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഭയങ്കര എളുപ്പമാണ് കേട്ടോ. പക്ഷെ നമുക്ക് ഒരു വൈകുന്നേരം സ്നാക്കോ രാവിലെ കാപ്പിക്കോ ഒക്കെ ഉണ്ടാക്കാം. മധുരം കഴിക്കാൻ പറ്റാത്തവർ അല്ലെങ്കിൽ മധുരം ഇഷ്ടമല്ലാത്തവർക്ക് ഇങ്ങനത്തെ കൊഴുക്കട്ട ഒന്ന് ഉണ്ടാക്കി കൊടുത്തു നോക്കൂ, ഭയങ്കരമായിട്ട് ഇഷ്ടാവും. വൈകുന്നേരത്തെ കാപ്പിക്ക് ബെസ്റ്റ് പലഹാരമാണ് കേട്ടോ. മധുരം ഇഷ്ടമല്ലാത്ത കുട്ടികൾക്ക് ഇങ്ങനെ ഉണ്ടാക്കി സ്നാക്ക് ബോക്സിനകത്ത് ഇട്ട് കൊടുത്തു നോക്കൂ, അവർക്കും ഇഷ്ടാവും. തലേ ദിവസം തന്നെ കൊഴുക്കട്ടകൾ ഉണ്ടാക്കിയിട്ട് സ്നാക്ക് ബോക്സിൽ ജസ്റ്റ് ഒന്ന് കടുവറുത്ത് അന്നത്തെ ദിവസം ഫ്രഷായിട്ട് കടുവറുത്ത് ഇട്ട് കൊടുത്തു കഴിഞ്ഞാലും ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. അപ്പൊ ഇത് നല്ല പോലെ അങ്ങ് തേങ്ങ ഇട്ടതിന് ശേഷം നമ്മൾ കുഴച്ചെടുക്കുക കേട്ടോ. നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കുന്ന പോലെ അങ്ങ് കുഴച്ചെടുക്കുക. നിങ്ങളാരും ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടോ കൊഴുക്കട്ട? ഈ പിടിയും കോഴി എന്നൊക്കെ പറഞ്ഞിട്ട് കിട്ടും, അത് പിടി മാത്രം ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാറുണ്ട്. അപ്പൊ ഇതൊന്ന് ഉപ്പ് ടേസ്റ്റ് ചെയ്ത് നോക്കണേ, ഉപ്പുണ്ടോന്നൊക്കെ. എന്നിട്ട് നമുക്കിതിനെ ഉരുട്ടി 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 ചെറിയ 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 ബോൾസ് ആയിട്ട് എടുക്കാം കേട്ടോ.
വലിയത് വേണ്ടാന്നുണ്ടെങ്കിൽ വലിയതൊന്നും വലിയ ടേസ്റ്റ് ഇല്ല, നമ്മൾ ചെറുത് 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 ചെയ്തെടുക്കുമ്പോഴാണ് രസം. കുറച്ച് സമയം കൂടുതലെടുക്കുന്നേ ഉള്ളൂ, പക്ഷെ ഒരുപാട് വലുതാക്കി കളയല്ല, ഇങ്ങനെ പിടിക്കൊക്കെ നമ്മൾ ചെയ്യത്തില്ല, അതേപോലെ ചെറിയ ചെറിയ ഉണ്ടകളാക്കി എടുക്കണം. അടിപൊളി പലഹാരമാണ്. അങ്ങനെ ഞാനെല്ലാം ഉണ്ടയാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് ഞാനൊന്ന് എണ്ണ സ്പ്രേ ചെയ്തു, അല്ലെങ്കിൽ നിങ്ങളൊന്ന് എണ്ണ ഇച്ചിരി ഒന്ന് തടവി എടുത്താൽ മതി. എന്തിനാണെന്നറിയോ, നമ്മൾ ആ കുക്കറിനകത്തോട്ട് വെച്ച് ഇത് പെറുക്കിയിടുമ്പോൾ ഒരെണ്ണം ഒരെണ്ണത്തിൽ ഒരുപാട് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയാ. ഇത് നമ്മൾ സ്റ്റാക്ക് ചെയ്യല്ലേ, ഒരെണ്ണത്തിന്റെ പുറത്ത് നമ്മളിങ്ങനെ വെക്കുകയല്ലേ, അപ്പൊ ചിലപ്പോൾ അത് വല്ലാണ്ട് അങ്ങ് ഒട്ടിപ്പിടിക്കും. അപ്പൊ ചക്കില എണ്ണ ഒന്ന് തടവിയിട്ട് വെക്കുന്നെങ്കിൽ പെട്ടെന്ന് അടന്നു വരും. എന്നിട്ടൊരു 10-12 മിനിറ്റ് ഒന്ന് ആവിയിൽ വെച്ചിട്ട് പുഴുങ്ങിയെടുക്കുക. അടിപൊളിയായിട്ടുള്ള ആയിട്ടുണ്ട്, റെഡി. ഇനി ഇതിനൊരു ചെറിയ പരിപാടിയും കൂടി ഉള്ളത് കൊണ്ട് എല്ലാം നല്ല, ഞാൻ ഒരെണ്ണം എടുത്തു നോക്കിയതാ, ഭയങ്കര ചൂടാ. അപ്പൊ ഇത് വാങ്ങി വെച്ചിട്ട് കടുവറക്കാനുള്ള പാത്രം എടുത്ത് വെക്കുക. ഇച്ചിരി വലിയ പാത്രം തന്നെ ഇരുന്നോട്ടെ വെച്ചാൽ ഇതെല്ലാം കൂടി കടുവറുത്ത് ഇടാനുള്ളതല്ലേ. അപ്പൊ ഒരു ചീൻചട്ടി വെക്കുക, ഇച്ചിരി എണ്ണ ഒഴിച്ചു കൊടുക്കുക. ഒരു ടീസ്പൂൺ എണ്ണയൊക്കെ മതി. നമ്മൾ കടുവറക്കാനായിട്ട് ഉപയോഗിക്കുന്ന എണ്ണയില്ലേ, കുറച്ചെണ്ണ. ആ കടുകും കൂടി പൊട്ടിച്ച് കഴിയുമ്പോഴാണ് ഇതിനൊരു പ്രത്യേക ടേസ്റ്റ് വരുന്നത് കേട്ടോ. വെറുതെ കഴിക്കുന്നേക്കാ നമുക്ക് എപ്പോഴും ഇൻട്രസ്റ്റ് ഇങ്ങനെ കടുവറുത്ത് കഴിക്കുന്നത് എനിക്ക് കേട്ടോ. എന്നിട്ട് ഇതേ കടുക് ഇട്ട് കൊടുക്കുകയാണ് ശകലം. ആ കടുക് പൊട്ടിയതിന് ശേഷം നമുക്ക് ഈ കൊഴുക്കട്ട പുഴുങ്ങി വെച്ചിരിക്കുന്ന അതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കാം. കടുകെല്ലാം പൊട്ടിയിട്ടുണ്ട്. ഇനി എന്തേ കൊഴുക്കട്ടകൾ ഇട്ട് കൊടുക്കുകയാണ്. കണ്ടോ, എണ്ണ തടവിയില്ലെങ്കിൽ ഭയങ്കര പാടായിരിക്കും ഇത് വരാനായിട്ട്. ഇത് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് അടത്തിയിടുമ്പോഴത്തേക്കും ഇങ്ങനെ ഒരെണ്ണം ഒരെണ്ണം വിട്ട് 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 വരും. ചൂട് കാരണം കൈയിടാൻ പറ്റുന്നില്ല. എന്നിട്ട് എല്ലാം ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
എന്നിട്ട് ഞാൻ തീ ഓഫ് ചെയ്തു കേട്ടോ. ഓഫ് ചെയ്തതിന് ശേഷം ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കുവാണ്. ചിലപ്പോൾ അല്ലെങ്കിൽ കരിഞ്ഞു പോവും. എന്നിട്ട് ഒന്നുകൂടി ഒന്ന് തീ മാനേജ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ തീ ഓഫ് ചെയ്യേണ്ട ആവശ്യമില്ല. അല്ലെങ്കിൽ തീ ഓഫ് ചെയ്തിട്ട് നിങ്ങൾ ഇട്ട് കൊടുക്കുക. കരിഞ്ഞു പോകരുത് ആ ചില്ലി ഫ്ലേക്സ് ഇടുന്ന. ചില്ലി ഫ്ലേക്സ് കരിഞ്ഞു പോയി കഴിഞ്ഞാൽ ടേസ്റ്റ് വേറെ ആയിപ്പോവും. അപ്പോൾ അത് ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അത് ചില്ലി ഫ്ലേക്സ് ഇടണോ വേണ്ടയോ നിങ്ങൾക്ക് തീരുമാനിക്കാം കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ഞാൻ ഇപ്പോഴാണ് ഓഫ് ചെയ്തത്. ചില്ലി ഫ്ലേക്സ് ഒരു ശകലം, അത് ഓരോരുത്തരുടെ എരിവിൻ്റെ അനുസരിച്ച് ഇഷ്ടം അനുസരിച്ചിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ ഒരു ശകലം ഇങ്ങനെ നമ്മൾ കാപ്പി കട്ടനൊക്കെ കുടിക്കുമ്പോൾ ചെറിയൊരു എരിവും ഉപ്പും ഒക്കെ ആയിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റ് അല്ലേ. ഇങ്ങനെ അപ്പം റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക, ഭയങ്കര അടിപൊളിയാണ്. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.